الحمد لله والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ച ശരിയാകുമോ? ഷാഫിഈ മദ്ഹബിലെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രന്ഥങ്ങളും എഴുതുന്നു. മരണപ്പെട്ടുപോയ ഒരു വലിയിന് വേണ്ടി നേർച്ചയാക്കുകയാണെങ്കിൽ ആ നേർച്ച കൊണ്ട് അവൻ്റെ ഉദ്ദേശം ആ നേർച്ച വസ്തു മരണപ്പെട്ട വലിയ ഉടമയാക്കും എന്നാണെങ്കിൽ ആ നേർച്ച ശരിയാവുകയില്ല. ഇനി നിരുപാധികം ഒരു മേഖലയും കരുതാതെ ഒരു വലിയന് നേർച്ചയാക്കുമ്പോൾ സാധാരണ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഖബറിന് കീഴിലുള്ള നല്ല പ്രവർത്തനങ്ങൾക്കാണ് നേർച്ച മുതൽ ഉപയോഗിക്കാറുള്ളതെങ്കിൽ അതിനു വേണ്ടി വിനിയോഗിക്കേണ്ടതാണ്. ഇനി നിരുപാധിക നേർച്ച കൊണ്ട് ഖബറിന് പരിസരത്തുള്ളവരെയാണ് ലക്ഷ്യമാക്കാറുള്ളതെങ്കിൽ അവർക്കാണ് നൽകേണ്ടത്. ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ച കൊണ്ട് ഉദ്ദേശിക്കപ്പെടാറുള്ളത് മുകളിൽ പറഞ്ഞതുപോലെ ആണ്ടിന് വരുന്നവർക്ക് നൽകാനുള്ള ഭക്ഷണത്തിലേക്കും മറ്റു ചിലവുകളിലേക്കും ഉപയോഗിക്കാനാണ്. തുഹ്ഫ, നിഹായ, ഫത്ഹുൽ മുഈൻ പ്രബലമായ ഷാഫിഈ മദ്ഹബ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിർബന്ധമല്ലാത്ത പുണ്യകർമ്മങ്ങൾ നിർബന്ധമാക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുക. പുണ്യകർമ്മമല്ലാത്ത കാര്യങ്ങൾ നേർച്ചയാക്കിയാൽ അത് സ്വീകാര്യമേ ആവുകയില്ല. സ്വീകാര്യമായതേ വിനിയോഗിക്കേണ്ട ചർച്ചയുള്ളൂ. അള്ളാഹു നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.